രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ ഇനിയെങ്കിലും ഇവന്മാർക്ക് എന്തെങ്കിലും ഒരു ഒരു കോമൺ സെൻസ് ഉണ്ടെങ്കിൽ രണ്ട് കൈയും കൂപ്പി ഇങ്ങനെ ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ തെറ്റിപ്പോയി എന്ന് ഇവന്മാർ പറഞ്ഞില്ലെങ്കിൽ ഇവന്മാർക്ക് മൈനസ് മാർക്ക്, പൂജ്യത്തിൽ താഴെയുള്ള മാർക്കേ ജനങ്ങൾ കൊടുക്കുള്ളൂ.
അല്ല, അത്
ഈ തിരിച്ചടികൾ ഒന്നിനു പുറകെ ഒന്നിൽ ഒന്നായിട്ട് ഭരണകൂടത്തിന് കിട്ടുമ്പോൾ അതിനെ ജനങ്ങൾ എങ്ങനെ കാണും, ജനങ്ങൾ അതിനോട് എങ്ങനെ പ്രതികരിക്കും, ജനങ്ങൾ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ പ്രതികരിച്ചു, ജനങ്ങൾ ഇതിനെ അടുത്ത തെരഞ്ഞെടുപ്പിൽ എങ്ങനെ പ്രതികരിക്കാമോ, അതാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യം. രണ്ടാമതായിട്ട് കാണുന്നൊരു കാര്യം, ഇവിടുത്തെ ഈ പറഞ്ഞതുപോലെ ഈ മാധ്യമങ്ങളെന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ചില അവന്മാർക്ക് കിട്ടിയിട്ടുള്ള മുഖമടച്ചുള്ള ആ കരണക്കുറ്റി അടി കിട്ടിയിട്ടുള്ള അടിയാണ് എന്നുള്ളത് ഇനിയെങ്കിലും ഈ മാധ്യമ പുങ്കവന്മാർ മനസ്സിലാക്കണം എന്നുള്ളതാണ്. അപ്പം അത് വെച്ച് പരിശോധിക്കുമ്പോൾ കോടതി പറയുന്നത് ഇയാൾ അറസ്റ്റ് ചെയ്ത ഈ വിഷയത്തിൽ ഗ്രൗണ്ട്സ് ഓഫ് അറസ്റ്റ് എന്നുള്ളത് ഇയാളെ അറിയിച്ചിട്ടില്ല, അപ്പം അതുകൊണ്ട് നടപടിക്രമം ലംഘിച്ചിരിക്കുന്നു.
പാലിക്കപ്പെട്ടിട്ടില്ല. അത് നമസ്കാരം. പിണറായി വിജയന്റെ സർക്കാർ കൊണ്ടുവന്ന മൂന്ന് പീഡന കേസുകളിലും രാഹുൽ മാങ്കൂട്ടം എം എൽ എക്ക് ഇന്നലെ ജാമ്യം കിട്ടി. കോടതി വളരെ നിശിതമായി തന്നെ അറസ്റ്റിനെ വിമർശിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ മാധ്യമങ്ങൾക്കും സർക്കാരിനുമൊക്കെയുള്ള ഒരു പങ്ക് എന്താണ്? ഇതാർക്കാണ് പ്രത്യാഘാതം ഉണ്ടാക്കുന്നത്? സർക്കാരിനാണോ അതോ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാഷ്ട്രീയ ഭാവിക്കാണോ എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം.
അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന മൂന്നാമത്തെ ബലാത്സംഗ സ്ലാഷ് പീഡന കേസിൽ ജനുവരി ഇരുപത്തെട്ടാം തീയതി പത്തനംതിട്ട സെഷൻസ് കോടതി ജഡ്ജ് ആർ ഹരികുമാർ അദ്ദേഹം വിധി പറഞ്ഞു. അപ്പോൾ ആ വിധി ഈ പ്രകാരം അയാൾക്ക് മുൻകൂർ ജാമ്യം ലഭിച്ചു. അപ്പോൾ മൂന്ന് കേസിൽ മുൻകൂർ ജാമ്യം ലഭിച്ചു എന്ന് പറയുന്നത് ശരിയായിരിക്കില്ല. കാരണം ആദ്യത്തെ കേസിൽ മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെടുകയായിരുന്നു. അല്ല അല്ല ആദ്യത്തെ ആദ്യത്തെ കേസിൽ മുൻകൂർ ജാമ്യം ലഭിച്ചില്ല. അപ്പോൾ അതിനെതിരായിട്ടുള്ള അപ്പീൽ ഇപ്പോൾ ഹൈക്കോടതിയിൽ നിൽക്കുകയാണ്. ഹൈക്കോടതി അത് അതിൽ not to arrest order പറഞ്ഞിരുന്നു. അപ്പോൾ ഹൈക്കോടതിയിൽ നിലനിൽക്കുന്ന കേസിലും ഇപ്പം വാദം നടന്നു കഴിഞ്ഞു. അതിപ്പം ജഡ്ജ്മെൻറ്റിന് വേണ്ടി റിസർവ് ചെയ്തിരിക്കുകയാണ്. രണ്ടാമത്തെ കേസിൽ തിരുവനന്തപുരത്ത് ഉള്ള തിരുവനന്തപുരത്തെ കോടതി, വഞ്ചിയൂർ കോടതി മുൻകൂർ ജാമ്യം നൽകി. അതിനെ തുടർന്ന് വന്ന മൂന്നാമത്തെ കേസിലും ആണ് ഇപ്പോൾ പത്തനംതിട്ട സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ കേസിൽ മുൻകൂർ ജാമ്യം നിഷേധിച്ചതിനെതിരെ പിന്നെ ഹൈക്കോടതി പോയി അതിൽ വാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ജഡ്ജ്മെൻറ്റ് റിസർവ് ചെയ്തു. പക്ഷേ ആ ജഡ്ജ്മെൻറ്റ് റിസർവ് ചെയ്യുന്നതിന് മുമ്പ് ഹൈക്കോടതിയിൽ നടന്ന വാദങ്ങൾ സംബന്ധിച്ച വിശദാംശങ്ങളും പുറമേക്ക് വന്നിരുന്നു.
അപ്പം ആ വാദങ്ങൾ പരിശോധിച്ചാലും ആ കേസിലും ഇയാളുടെ മുൻകൂർ ജാമ്യം നിഷേധിച്ച ആ വിധി അസ്ഥിരപ്പെടാനാണ് സാധ്യത എന്നാണ് ഹൈക്കോടതിയിലെ നടന്ന വാദങ്ങളിൽ നിന്നും നമുക്ക് ബോധ്യ ബോധ്യമാകും.
മനസ്സിലാക്കാൻ കഴിയും.
ആ ജഡ്ജ്മെന്റിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. അപ്പം മൊത്തത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ പാലക്കാട് എം എൽ എ ആയിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന മൂന്ന് പീഡന പരാതികളിലും നിയമത്തിൻ്റെ മുന്നിൽ പ്രഥമ ദൃഷ്ട്യാ അയാൾ കുറ്റക്കാരനല്ല എന്ന് തെളിയിക്കപ്പെടാൻ പോവുകയാണ്. അപ്പോൾ ഹൈക്കോടതിയുടെ വിധിയും കൂടെ വരുമ്പോൾ അത് പൂർണ്ണമാകും. അപ്പം ഞാൻ യഥാർത്ഥത്തിൽ ഇയാളുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ ഒരുപാട് തവണ സംസാരിച്ചു കഴിഞ്ഞു. ആ സംസാരിക്കുമ്പോഴൊക്കെ പ്രാഥമികമായി ഞാൻ പറഞ്ഞ കാര്യം ഇവിടെയും കൂടി ഞാൻ ഒന്നുകൂടെ പറയുകയാണ്. അതായത് പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ സ്ത്രീകളോടുള്ള അയാളുടെ പെരുമാറ്റം, അത് പീഡനം എന്നുള്ളത് നമ്മൾ മാറ്റി വെക്കും, അത് നമ്മൾ വേറെ ഡിസ്കസ് ചെയ്യാം. അത് ഒട്ടും ശരിയായത് ശരിയായതല്ല, ഒരു പൊതുപ്രവർത്തകനൊട്ടും ചേർന്നതല്ല എന്നുള്ള എൻ്റെ പ്രാഥമികമായിട്ടുള്ള നിലപാട് ഒന്നുകൂടി ഊട്ടി ഉറപ്പിച്ചുകൊണ്ടാണ് ഞാൻ ഈ കേസിൻ്റെ വാദത്തിലേക്കും ഞാൻ ഈ കേസ് സംബന്ധിച്ചുള്ള ശരിതെറ്റുകളിലേക്കും ഞാൻ പോകും. നമുക്കറിയാം, ആദ്യത്തെ കേസ് പീഡന കേസ് വന്നു. അത് കേരളത്തിലുള്ള ഒരു മാധ്യമ പ്രവർത്തകയായിരുന്നു. രണ്ടാമത്തെ കേസ് ബാംഗ്ലൂരായിരുന്നു. മൂന്നാമത്തെ കേസ് വിദേശത്താണ്. അപ്പോൾ ഒന്ന് സ്റ്റേറ്റ്, ഒന്ന് ഔട്ട്സൈഡ് സ്റ്റേറ്റ്, ഒന്ന് വിദേശം.
അത് ശരി, ഒന്ന് ശരി.
അപ്പോൾ ആ മൂന്ന് വിധി ആ രണ്ട് വിധിന്യായങ്ങളും നമ്മൾ വിധിന്യായങ്ങൾ വെച്ച് തന്നെ നമ്മൾ വിശകലനം ചെയ്തിട്ടുള്ളതാണ്. മൂന്നാമത്തത് നമുക്ക് വിധിന്യായങ്ങൾ വിധിന്യായത്തിലെ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ആദ്യത്തെ കേസിൽ നമ്മൾ ചർച്ച ചെയ്ത് ഞാൻ ഓർക്കുന്നു. അതായത് ആദ്യത്തെ കേസിൽ മുൻകൂർ ജാമ്യം നിഷേധിക്കുകയാണ് ചെയ്തത്. മുൻകൂർ ജാമ്യം നിഷേധിച്ചെങ്കിൽ പോലും ആ വിധിന്യായത്തിൽ വഞ്ചിയൂർ കോടതി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിലേറ്റവും പ്രധാനം എന്ന് പറഞ്ഞത് ബലാത്സംഗം നിലനിൽക്കില്ല എന്ന് ആ കേസിൽ അവർ പറഞ്ഞു.
പറഞ്ഞിരുന്നു.
എന്നാൽ ഗർഭഛിദ്രം നടന്നോ ഇല്ലയോ എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് മുൻകൂർ ജാമ്യം നിഷേധിച്ചത്.
ജാമ്യം നിഷേധിച്ചത്
ആ കേസിൽ മുൻകൂർ ജാമ്യം നിഷേധിച്ചതിനെതിരെ രാഹുൽ മാങ്കൂട്ടം ഹൈക്കോടതി പോയി. ഹൈക്കോടതിയിൽ ഇന്നലെ അതിൻ്റെ വാദങ്ങൾ നടന്നിരുന്നു. ആ വാദങ്ങൾ നടന്നിരുന്നതിൻ്റെ ഇടയിൽ ഹൈക്കോടതി ചോദിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഹൈക്കോടതി നടത്തിയിട്ടുള്ള നിരീക്ഷണങ്ങൾ മുഴുവൻ ഇയാൾക്ക് അനുകൂലമാണ്. ആർക്ക്? രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലം.
അനുകൂലമായിട്ടാണ്.
അതിൽ ഒരു നിരീക്ഷണം എന്ന് പറയുന്നത്, ഇയാളൊരു ചെറുപ്പക്കാരനാണ്, അവിവാഹിതനാണ്, ഉഭയകക്ഷി സമ്മതപ്രകാരം എത്ര ലൈംഗിക ബന്ധത്തിൽ വേണമെങ്കിലും ഇടപെടാനുള്ള സ്വാതന്ത്ര്യം അയാൾക്കുണ്ട്. ഇതാണ് കോടതി നടത്തിയ ഒരു പരാമർശം.
പരാമർശം.
അതിനകത്ത് ഇത് തെറ്റുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
ഒന്ന്. രണ്ട്, കോടതി പറഞ്ഞത് ഇത് ഒരുപാട് പിന്നെ ഒരു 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 വനിതയുമായിട്ട് ഒരുപാട് തവണ ലൈംഗിക ബന്ധം ഉഭയകക്ഷി പ്രകാരം നടന്നു, അതിൽ ഒരെണ്ണം മാത്രം പിന്നെ ബലാത്സംഗമാണ് എന്നെങ്ങനെ പറയാൻ പറ്റും എന്നുള്ള കോടതിയിലെ ചോദ്യം.
ഉം. ഉം.
അപ്പം ആ നിലയിൽ ഇയാൾക്ക് മുൻകൂർ ജാമ്യം നിഷേധിച്ചിട്ടുള്ള കേസിൽ പോലും അയാൾക്ക് അനുകൂലമായിട്ടാണ്
ഉം. കോടതിയുടെ പരാമർശം പരാമർശങ്ങളുള്ളത്.
പരാമർശം, ഹൈക്കോടതിയുടെ തന്നെ പരാമർശങ്ങൾ വന്നത്.
അതെ,
അപ്പോൾ അത് പൊതുവിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന അതിലും അയാൾക്ക് അനുകൂലമാകാനാണ് വിധി സാധ്യത എന്നാണ്.
സാധ്യത.
രണ്ടാമത്തെ കേസിൽ കോടതി അസന്നിഗ്ധമായി തന്നെ ബലാത്സംഗം നിലനിൽക്കില്ല, ഇതൊന്നും നിലനിൽക്കില്ല, ഇതെല്ലാം കെട്ടിപ്പൊക്കിയതാണെന്നുള്ള നിലയിലാണ് അയാൾക്ക് മുൻകൂർ ജാമ്യം അനുവദിച്ചത്. അതിനെ അത് ബാംഗ്ലൂരുള്ള ഒരു സ്ത്രീയുമായി ബന്ധപ്പെട്ടു. അതിനെ തുടർന്നിട്ടാണ് കാനഡയിലുള്ള ഒരു സ്ത്രീ ഇയാൾക്കെതിരെ അതിഭീകരമായിട്ടുള്ള പരാമർശങ്ങളുമായി ബന്ധപ്പെട്ട് വന്ന കേസായിരുന്നു ഈ മൂന്നാമത്തെ കേസ്. അതിൽ തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി അയാൾക്ക് ജാമ്യം നിഷേധിച്ചു. അതിനെ തുടർന്നിട്ടാണ് പത്തനംതിട്ട സെഷൻസ് കോടതിയിലേക്ക് ഈ കേസ്. അപ്പം ഇതിൻ്റെ വിധിന്യായം നമ്മളെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നത്, ഈ വിധിന്യായത്തിൽ ആദ്യ ഭാഗത്ത് പരാതിക്കാരിയുടെ പരാതി വിശദമായി പറഞ്ഞിട്ടുണ്ട്. അത് വളരെ വളരെ ക്രൂരവും വളരെ ഭീകരവുമാണ്. കാരണം ആ സ്ത്രീയുടെ സ്വകാര്യ ഭാഗത്ത് ഇയാൾ കടിച്ചു എന്നൊക്കെ പറയുന്നു.
ഉം.
അവരുടെ ലൈംഗിക ഭാഗത്തേക്ക് ഇയാൾ എന്തോ വിരൽ ഇൻസേർട്ട് ചെയ്തു എന്ന് എന്നൊക്കെ പറയുന്നു.
ഉം. ഉം.
ഇയാൾ എന്തോ ഗർഭനിരോധന കോണ്ടം ഉപയോഗിച്ചുകൊണ്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു, പിന്നെ കോണ്ടം ഉപയോഗിക്കാതെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വളരെ
ഉം.
ഭീകരമായിട്ടുള്ള ഒരു ലൈംഗിക ബന്ധത്തിൻ്റെ ഒരു ചിത്രമാണ് പരാതിക്കാരി അതിനകത്ത് പറഞ്ഞതായി ആ വിധിന്യായത്തിൽ നിന്ന് മനസ്സിലാക്കി.
മനസ്സിലാക്കാം. ഉം.
അതിനെതിരായിട്ട് പ്രതിയുടെ ഭാഗത്തുനിന്ന് ശക്തമായിട്ടുള്ള വാദമുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ വാദമുഖങ്ങളൊക്കെ കേട്ട കോടതി ജാമ്യം നിഷേധിക്കരുത്, ജാമ്യം കൊടുക്കണം എന്നുള്ള വാദത്തിലേക്ക് എത്തിയ കുറച്ച് കാര്യങ്ങളുണ്ട്.
ഉം.
അപ്പോൾ അതിലെ കോടതി ആദ്യമായിട്ട് തന്നെ തുറന്നു പറയുന്ന ഒരു ആദ്യമായിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പിന്നെ ഇവ ഈ സ്ത്രീക്ക് ഇയാളുമായി ബന്ധമുണ്ട് എന്ന് പറയുന്ന സമയത്തും അവരൊരു വിവാഹ ബന്ധത്തിൻ്റെ ഭാഗമായിരുന്നു
ഉം. ഉം.
എന്ന് പറഞ്ഞാൽ ഇയാളുമായി ലൈംഗിക ബന്ധമുണ്ട് എന്ന് പറയുന്ന സമയത്തും വിവാഹ വാഗ്ദാനം നൽകി അയാൾ പീഡിപ്പിച്ചു എന്ന് പറയുന്ന സമയത്തും വിവാഹിതായിരുന്നു എന്നല്ല, ഈ സ്ത്രീ ഈ സ്ത്രീ ആ ഭർത്താവുമായി ഒരു പ്രശ്നവും ഉള്ളതായി അല്ലെങ്കിൽ നിയമപരമായി ഇവർ ബന്ധം വേർപെടുത്തിയതായി കാണാൻ കഴിയുന്നില്ല.
അവർ വിവാഹിത ഒരു വിവാഹ ബന്ധം നിലവിലുണ്ടായിരുന്നു, വിവാഹ ബന്ധത്തിൽ നിലവിലുണ്ടായിരുന്നു.
അപ്പം അതുകൊണ്ട് തന്നെ അവർ നിയമപരമായി ഒരു വിവാഹ ബന്ധത്തിൽ നിലനിൽക്കുമ്പോൾ അവർ വിവാഹ വാഗ്ദാനം നൽകി ഇയാളെ പീഡിപ്പിച്ചു എന്ന് പറയുന്നതിൻ്റെ യുക്തി എന്താണ് എന്നുള്ളതാണ് കോടതി ആദ്യമായിട്ട് ചോദിക്കുന്നത്. രണ്ട്, കോടതി പറയുന്ന പ്രധാനപ്പെട്ട, ഇതുമായി ബന്ധപ്പെട്ട് തന്നെ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇയാള് ഈ സ്ത്രീയെ പീഡിപ്പിച്ചു അല്ലെങ്കിൽ ബലാത്സംഗം ചെയ്തു എന്നൊക്കെ പറഞ്ഞതിന് ശേഷവും ഇവർ തമ്മിലുള്ള ബന്ധം തുടരുന്നു. ഇവർ തമ്മിൽ പാലക്കാട് എന്തോ ഫ്ലാറ്റ് മേടിക്കാം എന്ന് പറയുന്നു. ഇതൊക്കെ ഈ പിന്നെ വിവാഹബന്ധം തുടരുമ്പോൾ തന്നെ നടന്ന സംഭവവികാസങ്ങൾ.
നടന്ന സംഭവങ്ങളാണ്.
അപ്പോൾ അതിനകത്തും വൈരുദ്ധ്യങ്ങളുണ്ട് എന്ന് കോടതി പറയും. പിന്നീട് കോടതി പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, അപ്പോൾ ഇവിടെ തന്നെ കോടതി പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ, ഈ ഈ ബന്ധങ്ങളെല്ലാം നില ഈ ഈ ബന്ധത്തിൽ പ്രശ്നങ്ങളുണ്ട്, തന്നെ ബലാത്സംഗം ചെയ്തു എന്ന് ഇയാൾ പറഞ്ഞതിന് ശേഷം ഈ സ്ത്രീ കാനഡയിലേക്ക് പോകുന്നു. കാനഡയിലേക്ക് പോയതിന് അവിടെ ചെന്നതിന് ശേഷവും ഇയാളുമായിട്ട് ബന്ധം തുടരുന്നു. ഒക്ടോബറിലും അല്ല രണ്ടായിരത്തി ഇരുപത്തിനാലിലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ഒക്കെ തന്നെ സൗഹൃദപരമായി ഇയാളുമായിട്ട് ബന്ധപ്പെട്ടതിൻ്റെ വാട്സാപ്പ് ചാറ്റുകളും സ്ക്രീൻഷോട്ടുകളും ഒക്കെ കോടതിയിൽ വരുന്നു.
ചാറ്റ് ചാറ്റ്
അപ്പോൾ ഇത് പ്രശ്നമാണ്, അത് വിശ്വാസയോഗ്യമല്ല എന്നവർ പറഞ്ഞു.
പൊളിഞ്ഞു.
പറഞ്ഞതിന് ശേഷം അവർ പറയുന്ന വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ പരാതി ഉണ്ടായി ഒരു വർഷവും ഒൻപത് മാസത്തിന് ശേഷമാണ്
ഈ പരാതിക്കാരി പരാതി കൊടുക്കുന്നത്.
പരാതിക്കാരി പരാതി കൊടുക്കുന്നത്. അപ്പം ഈ സാഹചര്യങ്ങളെല്ലാം കൂടി പരിശോധിച്ച കോടതി പറയുന്നത്, ഈ സർക്കംസ്റ്റൻസ് എല്ലാം കൂടി പരിശോധിച്ചിട്ട് കോടതി പറയുന്നത്, ഈ സ്ത്രീയുടെ വാദം എന്ന് പറയുന്നത് മറ്റ് സ്ത്രീകൾ പരാതികളുമായി, ലൈംഗിക പരാതികളുമായി വന്നതാണ് പരാതി കൊടുക്കാൻ തന്നെ പ്രേരിപ്പിച്ച ഘടകമായി ഈ സ്ത്രീയുടെ മൊഴിയിൽ പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പം സ്വാഭാവികമായും കോടതി ചോദിക്കുന്ന ചോദ്യം, മറ്റ് സ്ത്രീകൾ ലൈംഗികാരോപണങ്ങളുമായി വന്നില്ലായിരുന്നുവെങ്കിൽ
നിങ്ങൾ പരാതി കൊടുക്കുമായിരുന്നില്ലേ?
ഇരുന്നില്ല എന്നാണോ അതിൻ്റെ അർത്ഥം? അപ്പം അത് അവിടെ പ്രശ്നം, കാലതാമസം ത്തിൻ്റെ പ്രശ്നം.
മറ്റൊരു പ്രശ്നം.
പിന്നെ കോടതി പ്രധാനമായും കാണുന്നത് ഈ അറസ്റ്റിലെ നടപടിക്രമങ്ങളുടെ ലംഘനമാണ്. അപ്പോൾ അതിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലോ മറ്റോ പ്രബീർ പുറക്കായസ്ഥ വേഴ്സസ് സ്റ്റേറ്റ് എന്നും പറഞ്ഞിട്ട് സുപ്രീം കോടതിയിൽ വന്നൊരു കേസുണ്ട്. ആ കേസിൽ സുപ്രീം കോടതി രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഒന്ന് എന്ന് പറഞ്ഞ റീസൺസ് ഫോർ അറസ്റ്റ്, അടുത്തത് ഗ്രൗണ്ട്സ് ഫോർ അറസ്റ്റ്. അപ്പം ഇത് തമ്മിൽ വലിയ വ്യത്യാസമൊന്നും ഇല്ല എന്ന് തോന്നാമെങ്കിലും ഈ റീസൺസ് ഫോർ അറസ്റ്റും ഗ്രൗണ്ട്സ് ഓഫ് അറസ്റ്റും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെന്നാണ് കോടതി പറയുന്നത്. ഗ്രൗണ്ട്സ് ഓഫ് അറസ്റ്റ് എന്ന് പറയുന്നത് അറസ്റ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പരാതി ഈ പ്രതിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ ആ പ്രതി ചെയ്ത കുറ്റം എന്താണെന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ കയ്യിലുണ്ടാവണം. ആ വിവരങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ പോലീസ് ഈ പ്രതിയെ അറിയിക്കണം. കാരണം ഈ പ്രതിക്ക് ജാമ്യമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പോകണമെങ്കിൽ അയാളെ അറസ്റ്റ് ചെയ്ത് എന്തിനാണെന്ന് അറിയിക്കണമല്ലോ.
അതെ,
അപ്പൊ അതിനാണ് ഗ്രൗണ്ട്സ് ഓഫ് അറസ്റ്റ് എന്ന് പറയുന്നത്. അത് ഈ പ്രബീർ പുർകായസ്ഥ കേസിലാണ് സുപ്രീം കോടതി പറഞ്ഞത്. അപ്പൊ അത് വെച്ച് പരിശോധിക്കുമ്പോൾ കോടതി പറയുന്നത് ഇയാൾ അറസ്റ്റ് ചെയ്ത ഈ വിഷയത്തിൽ ഗ്രൗണ്ട്സ് ഓഫ് അറസ്റ്റ് എന്നുള്ളത് ഇയാളെ അറിയിച്ചിട്ടില്ല.
പാലിക്കപ്പെട്ടിട്ടില്ല. അത്
അപ്പൊ അതുകൊണ്ട് നടപടിക്രമം ലംഘിച്ചിരിക്കുന്നു. ഒന്ന്. രണ്ട്, ബി എൻ എസ് എസിലെ നൂറ്റി എഴുപത്തി മൂന്ന് രണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള വകുപ്പുകൾ പ്രകാരം ഒരു പരാതിക്കാരി ഓൺലൈനിലോ സൂമിലോ ഒക്കെ പരാതി കൊടുത്താൽ ആ പരാതിക്കാരി പരാതി കൊടുത്ത് മൂന്ന് ദിവസത്തിനുള്ളിൽ ആ പരാതിയിൽ ആ ബന്ധപ്പെട്ട സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെ മുന്നിൽ വന്ന് ഒപ്പിട്ട് കൊടുക്കണം പരാതിക്കാരി.
ആ ഈ പരാതിക്കാരി ആ അതുണ്ടായിട്ടില്ല.
അത് ഉണ്ടായിട്ടില്ല. മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് തന്നെ നടപടിക്രമങ്ങളുടെ ലംഘനവും ഇതിനകത്തുണ്ടായിരിക്കും. അപ്പോൾ ഒന്ന് ഒന്ന് കോടതി ആദ്യം പറയുന്നത് ബലാത്സംഗം എന്നുള്ളത് തെളിയിക്കാൻ പറ്റിയിട്ടില്ല. രണ്ട്, ഇവരുടെ പരാതിയിൽ തന്നെ ഒരുപാട് വൈരുദ്ധ്യങ്ങളുണ്ട്. മൂന്ന്, അറസ്റ്റ് നടപടിക്രമങ്ങൾ ലംഘിച്ചിട്ടുണ്ട്. നാല്, കോടതി പറയുന്നത് പതിനെട്ട് ദിവസമായി ജയിലിൽ കിടക്കുന്നു. പിന്നെ ബെയില് ബെയില് ബെയിലാണ് റൂള്, ജയിൽ എക്സെപ്ഷനാണ് എന്നുള്ള നിയമമുണ്ട്. പിന്നെ ഈ സാക്ഷികളെയൊക്കെ സ്വാധീനിക്കുന്ന പറയുന്നതിനകത്തൊന്നും വലിയ കാര്യമൊന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേസിന് ആസ്പദമായ സംഭവം ഒരു ഹോട്ടലിൽ ഒരു മുറിയിൽ വെച്ചാണ് നടക്കുന്നത്. അവിടെ ഈ പരാതിക്കാരനും പരാതിക്കാരിയും മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ സാക്ഷികളില്ല.
സ്വാധീനിക്കപ്പെടേണ്ട സാക്ഷികളാരുമില്ല.
അല്ല, സാക്ഷികളെ ഇല്ല, ഒരു സാക്ഷിയില്ല. രണ്ട്, ഈ പരാതിക്കാരിയൊക്കെ സ്വാധീനമുള്ളതുകൊണ്ട് സ്വാ സ്വാധീനിക്കും, സ്വാധീനക്കാരനായിട്ട് പരാതിക്കാരെ സ്വാധീനിക്കും എന്ന് പറയുന്നത് അർത്ഥമില്ല. കാരണം പരാതിക്കാരി ഇവിടെ ഇല്ല, കാനഡയിലാണ് ഉള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടെ പരിശോധിക്കുന്നതെന്ന് മാത്രമല്ല, മറ്റ് കേസുകളിലൊക്കെ അന്വേഷണമായിട്ട് ഇയാൾ സഹകരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിൽ ജാമ്യം നിഷേധിക്കുന്നതിനകത്ത് യാതൊരു യുക്തിയും കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മൂന്നാമത്തെ കേസിൽ ഞാൻ അനുവദിച്ചത്.
ഇല്ല. ജാമ്യം അനുവദിച്ചിരിക്കുന്നത്.
അപ്പോൾ ഇതിൽ രണ്ട് ഭാഗങ്ങളാണ് പ്രധാനമായിട്ടും നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്ന്, ഭരണകൂടത്തിൻ്റെ ശ്രമങ്ങൾ, അതാണ് നമ്മൾ ഒന്ന് ചർച്ച ചെയ്തത്. രണ്ട്, മാധ്യമങ്ങളുടെ ശ്രമങ്ങൾ.
അല്ല, മൂന്നാമത് മറ്റൊരു വിഷയം കൂടിയുണ്ട്. അതായത് ഈ ഇതിൽ അറസ്റ്റ് ചെയ്യുന്ന പോലീസാണ്. ഈ പോലീസ് ഇത് ആദ്യത്തെ സംഭവമല്ല. താങ്കൾ ഉൾപ്പെടെയുള്ളവർ ഈ പോലീസിൻ്റെ ഈ കിരാതവാഴ്ചയ്ക്ക് ഇരയാണ്. അപ്പോൾ അതുകൊണ്ട് പോലീസിന് വീണ്ടും വീണ്ടും പ്രോത്സാഹനം, അതായത് ആദ്യത്തെ ഒരു കേസിൽ പോലും ഇത്തരം അവർക്ക് ഒരു ബുദ്ധിമുട്ട് വരാതിരുന്നത് കൊണ്ടാണ് അവർ വീണ്ടും ഈ പറയുന്ന അന്തംകമ്മികൾ പറയുമ്പോൾ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പറയുമ്പോൾ അവർ കണ്ണും പൂട്ടി വീണ്ടും ചെയ്യുന്നത്, സംരക്ഷിക്കപ്പെടുമെന്നുള്ളൊരു ഉറച്ച വിശ്വാസം. അതിനെക്കുറിച്ചും കൂടി ചർച്ച വേണ്ടേ?
അല്ല, ഞാൻ പറഞ്ഞത് അത് ഞാൻ പ്രത്യേകിച്ചെടുത്ത് കാണുന്നില്ല. കാരണം എന്താണെന്ന് അറിയാം, ഞാൻ പോലീസിനെയും ഭരണകൂടത്തിനെയും രണ്ടായി കാണുന്നില്ല. ഭരണകൂടം പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നൊരു കോടാലിക്കൈയാണ് പോലീസ് എന്നുള്ളിടത്താണ് നമ്മളിതിനെ രണ്ട് രണ്ടായി കാണേണ്ട കാര്യമില്ല. കാരണം വെച്ചാൽ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഭരണകൂടത്തിൻ്റെ വെറും കോടാലിക്കൈയായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനം മാത്രമാണ് പോലീസ്. ഇപ്പം എൻ്റെ കാര്യത്തിലും പോലീസ് അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ആദ്യമായി നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു എതിരാ ഭരണകൂടത്തിനെതിരായി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തന, ഒരു രാഷ്ട്രീയ നേതാവിനെ കള്ളത്തെളിവുകൾ കൊണ്ടുവന്ന് കേസുകൾ കെട്ടിപ്പൊക്കി അയാളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി, അയാളെ തടവറയ്ക്കുള്ളിലാക്കാനും വേണ്ടി നിരന്തരമായി നടത്തിയ ശ്രമങ്ങൾ ഓരോ ഘട്ടത്തിലും നിയമവ്യവസ്ഥ, കോടതികൾ ഇടപെട്ട് അതിനെ തടയുന്നു എന്നുള്ള ഒരു സുപ്രധാനമായിട്ടുള്ള സംഭവമാണ് നമ്മൾ ഇതിനകത്ത് കാണുന്നത്. അപ്പം ഇതിനകത്ത് പിണറായി സർക്കാരിന് ഉണ്ടായിട്ടുള്ള അതിഭീകരമായിട്ടുള്ളൊരു തിരിച്ചടി, ഇത് തെരഞ്ഞെടുപ്പിൽ പോലും അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അല്ല, തിരിച്ചടി എന്ന് പറയുമ്പോൾ ഈ ഹൈക്കോടതിയാണ് ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അതിനു മുമ്പ് കോടതി, കീഴ്ക്കോടതി ഈ ജാമ്യാപേക്ഷ തള്ളി. അത് മാത്രമല്ല, അവരുടെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഒരു ജയിലിൽ റിമാൻഡ് ചെയ്യുക, പരമാവധി സൈബർ ആക്രമണം നടത്തി മാനസികമായി തകർക്കുക, ഈ അവരുദ്ദേശിക്കുന്ന ആളിനെ മാത്രമല്ല അവരുടെ കുടുംബാംഗങ്ങളെയും. അതിലവർ വിജയിച്ചിരിക്കുന്നു എന്നുള്ളതല്ലേ?
അല്ലാതെ നമ്മൾ കാണേണ്ട കാര്യം വെച്ചാൽ ഹൈക്കോടതി തള്ളിയിട്ടില്ല, ഹൈക്കോടതിയിൽ കേസ് നിലനിൽക്കുന്നേ ഉള്ളൂ, അതിൻ്റെ വാദം നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. കീഴ്ക്കോടതികളാണ് തള്ളിയിട്ടുള്ളത്.
അല്ല, ഞാൻ പറഞ്ഞ ജാമ്യാപേക്ഷയുടെ കാര്യം പറഞ്ഞത്.
അപ്പം ഞാൻ അല്ല, ജാമ്യം ജാമ്യം തള്ളിയിട്ടില്ല. ജാമ്യത്തിൻ്റെ ജാമ്യം ജാമ്യം അല്ലല്ല അല്ലല്ല അങ്ങനെയല്ല.
അല്ല, ജാമ്യം കീഴ്ക്കോടതി തള്ളിയപ്പോഴാണ് ആണല്ലോ.
അതായത് കീഴ്ക്കോടതി ജാമ്യം തള്ളി ഒരു കേസിൽ, അതിൽ ഹൈക്കോടതിയിൽ വാദം നടക്കുന്നു.
അതെ,
മറ്റ് രണ്ട് കേസുകളിലും കീഴ്ക്കോടതി തന്നെയാണ് ജാമ്യം തള്ളിയത്, അല്ല ജാമ്യം അനുവദിച്ചത് രണ്ട് കേസിൽ.
ആ
മനസ്സിലായി? ഒരു കേസിലാണ് ഹൈക്കോടതിയിൽ നടന്നത്. അപ്പം ഇതിനകത്ത് ഈ കുടുംബാംഗങ്ങളെ പീഡിപ്പിക്കൽ കാര്യങ്ങളെന്നല്ല പ്രസക്തം. ഇതിനകത്ത് പ്രസക്തമായ കാര്യം എന്ന് പറഞ്ഞാൽ എതിരായി നിൽക്കുന്ന, എതിരായി രാഷ്ട്രീയ പ്രചരണം ശക്തമായി നടത്തുന്ന ഒരു നേതാവിനെ കള്ളക്കേസിലൂടെയും സ്ത്രീപീഡന കേസുകളിലൂടെയും ജയിലിലാക്കി അയാളെ പരമാവധി പീഡിപ്പിക്കുക എന്നുള്ള ഭരണകൂടത്തിൻ്റെ ഒരു വളരെ നീചവും നികൃഷ്ടമായിട്ടുള്ള ശ്രമത്തിന് നീതിന്യായ വ്യവസ്ഥയിൽ നിന്ന് കിട്ടുന്ന തുടർച്ചയായിട്ടുള്ളൊരു അടി, അതാണ് നമ്മൾ ഇവിടെ കാണേണ്ടത്.
അല്ല, ഈ നാണം കെട്ടവർക്ക് അടി കിട്ടിക്കഴിഞ്ഞാൽ അതിന് വല്ല കാര്യമുണ്ടോ?
അല്ല അല്ലല്ല അല്ലല്ല അല്ല ഞാൻ പറഞ്ഞത് അതല്ല, നമ്മളത് കാണണം, അതിനൊന്നും നമ്മൾ ചെറുതായിട്ട് കാണണ്ട.
അങ്ങനെ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇതിപ്പോൾ ഭരണകൂടത്തിന് എങ്ങനെയാണ്, ഭരണകൂടത്തിന് തൊലിക്കെട്ടി ഉള്ളത് കൊണ്ട് ഭരണകൂടത്തിന് ഇതൊന്നും പ്രശ്നമല്ല എന്നുള്ള വസ്തുത നമ്മൾ നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല, നമുക്കറിയാവുന്ന കാര്യം. പക്ഷേ ഈ തിരിച്ചടികൾ ഒന്നിനു പുറകെ ഒന്നിൽ ഒന്നായിട്ട് ഭരണകൂടത്തിന് കിട്ടുമ്പോൾ അതിനെ ജനങ്ങൾ എങ്ങനെ കാണും?
ജനങ്ങൾ അതിനോട് എങ്ങനെ പ്രതികരിക്കും, ജനങ്ങൾ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ പ്രതികരിച്ചു, ജനങ്ങൾ ഇതിനെ അടുത്ത തെരഞ്ഞെടുപ്പിൽ എങ്ങനെ പ്രതികരിക്കാമോ, അതാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യം. ഇപ്പോൾ ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം അവർക്കൊന്നും പ്രശ്നമല്ല. അപ്പം അതുകൊണ്ട് പ്രാഥമികമായി നമുക്ക് വിലയിരുത്താവുന്ന ഒരു കാര്യം, ഈ ഒരു വിഷയം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ ഗവൺമെൻറ്റിനെതിരായിട്ട് വരുന്ന വരാൻ പോകുന്ന ജനവികാരത്തിൽ ഒരു സുപ്രധാന പങ്ക് ഇതിൽ വഹിക്കും എന്നുള്ളതാണ് ഒന്നാമതായിട്ട് ഞാൻ കാണുന്ന കാര്യം. രണ്ടാമതായിട്ട് കാണുന്നൊരു കാര്യം, ഇവിടുത്തെ ഈ പറഞ്ഞതുപോലെ ഈ മാധ്യമങ്ങളെന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ചില അവന്മാർക്ക് കിട്ടിയിട്ടുള്ള മുഖമടച്ചുള്ള ആ കരണക്കുറ്റി അടിക്ക് കിട്ടിയിട്ടുള്ള അടിയാണ് എന്നുള്ളത് ഇനിയെങ്കിലും ഈ മാധ്യമ പുങ്കവന്മാർ മനസ്സിലാക്കണം എന്നുള്ളതാണ്.
അല്ല, ഇതിൽ ഈ
ഇപ്പം ഞാൻ പറയാം ഞാൻ പറയാം ഇപ്പം ഇന്നലെ തന്നെ ഇത് ചെയ്തത് എന്താണെന്നറിയോ? ഇന്നലെ ഞാൻ പറഞ്ഞു, വിവരം കെട്ടവന്മാരാണ് ഇവരെന്ന് നമ്മൾ മനസ്സിലാക്കണം. വിവരമില്ലാത്തവന്മാരാണ്, അവരുടെ തലയ്ക്ക് വെളിവില്ലാത്തവന്മാരാണ്, ഇവരുടെ തലയ്ക്കകത്തൊന്നും ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് എന്താണെന്നറിയോ? ഇന്നലെ ഈ മൂന്നാമത്തെ കേസിൽ ജാമ്യം അനുവദിച്ചപ്പോഴത്തേക്കും ഈ മാധ്യമത്തിലിരിക്കുന്നവന്മാർ, അതിലത് എന്താ ട്വൻറ്റി ഫോർ ന്യൂസിൽ എന്തോ ഗോപികൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരുത്തൻ അവിടെ ഇരിപ്പുണ്ട്, വളരെ സീനിയറാണ്.
ഗോപികൃഷ്ണൻ
വന്നിട്ട് പറയുകയാണ്, മൂന്നാമത്തെ കേസിൽ ജാമ്യം കിട്ടിയെങ്കിലും കർശനമായ ഉപാധികളോടുകൂടി, നമ്മുടെ മിനിമം സെൻസ് ഉണ്ടോ ഇവന്മാർക്ക്? കർശനമായ ഉപാധികളോടുകൂടിയാണ് ജാമ്യം. ഇനി ഈ ജാമ്യവ്യവസ്ഥകളെല്ലാം ഒന്നാണ്. ജാമ്യം ഇത്ര രൂപയുടെ ജാമ്യം, അവരെ കാണരുത്, ഇവരെ കാണരുത്, പ്രതികളെ പിന്നെ ആ അത്രേ ഉള്ളൂ, ഏർപ്പെടരുത്, സാക്ഷികളെ സ്വാധീനിക്കരുത്, ജയിലിൽ പിന്നെ അന്വേഷണ ഉദ്യോഗസ്ഥന്, ഇതെല്ലാ കേസിലും ഉള്ള ഒരു സെറ്റ് ഓഫ് പിന്നെ ഒരു സെറ്റ് പിന്നെ ജാമ്യവ്യവസ്ഥകളാണെന്ന് ഈ ഇവന്മാർക്ക് മനസ്സിലാവാഞ്ഞിട്ടല്ല.
ഇന്ന സ്ഥലത്ത് പ്രവേശിക്കരുത്, സമാന കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടരുത്, ഇത് തന്നെ എല്ലാത്തിലും വരുന്നത്.
ഇവർ തോറ്റു തുന്നം പാടിയെന്നും ഇവർ മുഖമടച്ച് അടി കിട്ടിയെന്നും മനസ്സിലായിട്ടും ഇവർക്ക് ഒരു തിരിച്ചറിവുണ്ടാവുന്നില്ല എന്നുള്ളിടത്ത് ഇവർ മനസ്സിലാക്കേണ്ടത് ഇവർ ഒരു പട്ടി പോലും വിശ്വസിക്കില്ല എന്നുള്ളത് മനസ്സിലാക്കണം.
ഇല്ല അല്ലേ, ഇത് പറഞ്ഞിട്ട് ഗോപികൃഷ്ണൻ്റെ പേര് പറഞ്ഞുകൊണ്ട് പറയാണ്. ഇപ്പോൾ ഗോപികൃഷ്ണനൊക്കെ അവാർഡുണ്ടെന്ന് പത്രത്തിലുണ്ട് കേട്ടോ, ഗോപികൃഷ്ണൻ അവാർഡ്. പിന്നെ അന്ന് ഈ ഈ പിന്നെ പരാതിക്കാരി, രണ്ടാമത്തെ പരാതിക്കാരിയെ അവരുടെ അവർക്ക് സപ്പോർട്ട് കൊടുത്ത ഒരു വനിതാ മാധ്യമ പ്രവർത്തനം ഉണ്ടല്ലോ, ആ അവരെ അവർക്ക് അവാർഡുണ്ട്. അപ്പോൾ ആലോചിച്ചു, ഇത്രയും വിവരദോഷികൾക്കാണല്ലോ ഈ ഇതൊക്കെ വാരിക്കോരി കൊടുക്കുന്നതെന്നുള്ളതാണ്.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ അത് അപ്പൊ ഇത് ഇത് ഇതൊക്കെ അതെ ഇതൊക്കെ ഇതൊക്കെ ഇവന്മാരെ മനസ്സിലാക്കേണ്ടത് ഇപ്പൊ ഈ ടി വി ചാനലുകൾ മാത്രമല്ല എന്നുള്ളത് ഇവരൊക്കെ ഒന്ന് മനസ്സിലാക്കിയ കൊള്ളാം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ ഇനിയെങ്കിലും ഇവന്മാർക്ക് എന്തെങ്കിലും ഒരു ഒരു കോമൺ സെൻസ് ഉണ്ടെങ്കിൽ രണ്ട് കൈയും കൂപ്പി ഇങ്ങനെ ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ തെറ്റിപ്പോയി എന്ന് ഇവന്മാർ പറഞ്ഞില്ലെങ്കിൽ ഇവന്മാർക്ക് മൈനസ് മാർക്ക് പൂജ്യത്തിൽ താഴെയുള്ള മാർക്കേ ജനങ്ങൾ കൊടുക്കുള്ളൂ.
അല്ല, അത് ആർക്കാണ്? സർക്കാരിനോ മാധ്യമങ്ങൾക്ക്?
അല്ലല്ല, മാധ്യമങ്ങൾ.
അല്ല, മാധ്യമങ്ങൾക്ക് അവരങ്ങനെ മാപ്പ് പറയാൻ പോയി കഴിഞ്ഞാൽ ഏതെല്ലാം വിഷയങ്ങളിൽ അവർ മാപ്പ് പറയണം? എല്ലാ വിഷയങ്ങളിലും അവർ ജനങ്ങളെ പൊതുസമൂഹത്തിൽ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഞാൻ പറഞ്ഞത് അല്ല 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 എന്നൊരു അഭിപ്രായമൊന്നും എനിക്കില്ല. അല്ല, അത് ശരിയുമല്ല.
അല്ല, പ്രമാദമായിട്ടുള്ള സർക്കാരിനെ ബാധിക്കുന്ന അല്ലെങ്കിൽ
കാരണം അല്ലല്ല അല്ല അങ്ങനെയല്ല അല്ലല്ല ഞാൻ അങ്ങനെയൊന്നും യോജിക്കുന്നില്ല. ഞാൻ അതിനെ ഒന്നും ജനറലൈസ് ചെയ്ത് കാണാൻ ഞാൻ തയ്യാറല്ല. ഏഹ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കണ്ണൂർ നിന്നും ഉയർന്നു വന്നിട്ടുള്ള വി കുഞ്ഞികൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ള അയാളുടെ വിഷയം പരിപൂർണമായി പുറത്തു കൊണ്ടുവന്നത് ഏഷ്യാനെറ്റ് ലെ പിന്നെ വിനു വി ജോൺ എന്ന് പറഞ്ഞിട്ടുള്ള മാധ്യമപ്രവർത്തകനാണ്.
ഞാനതിൽ അത് താങ്കൾ ബിനു വി ജോണിനെ കുറിച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ശരിയാണ്.
അല്ല, അതല്ല, അല്ല അത് അല്ല, അതൊരു വസ്തുതയാണ്.
ആ അല്ല, അല്പമെങ്കിലും നിക്ഷി ഒരു ഒരു നിഷ്പക്ഷമായി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ചാനൽ ഏഷ്യാനെറ്റ് തന്നെയാണ്.
അല്ലല്ല അല്ല അല്പം അല്ല അല്ലല്ല അല്ല നമ്മളത് അല്ലല്ല നമ്മളതിനെ വ്യത്യസ്തമായി കാണണം. നമ്മളതിനെ ഈ പറഞ്ഞ പോലെ എല്ലാത്തിനും കൂടെ കുഴച്ചൊരു അവിയൽ പരുവാക്കി കാണരുത്. നമ്മൾ തെറ്റിനെ തെറ്റായി കാണുകയും ശരിയെ ശരിയായി കാണുകയും ചെയ്യണം. കണ്ണൂരിലെ ഈ പ്രശ്നം, സി പി എമ്മിനെ അഡപടലം എടുത്ത് ഉലച്ച ഈ പ്രശ്നം പിന്നെ വിനു വി ജോൺ വഴി വഴിയാണ് പുറത്തു വന്നത്. ഒന്ന്. രണ്ട്, കേരളത്തിലെ ഇപ്പൊ ശബരിമല കൊള്ള, ആ കൊള്ളയിലൊക്കെ തന്നെ മറ്റ് ചാനലുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വളരെ മുന്നിൽ നിൽക്കുന്ന മാധ്യമം ഏഷ്യാനെറ്റാണ്. പക്ഷെ അത് പറയുമ്പോഴും ആ ഏഷ്യാനെറ്റ് ഉൾപ്പെടെ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ എടുത്തിട്ടുള്ള ഏറ്റവും പിന്തിരിപ്പൻ സമീപനം, അപ്പോൾ ഡയലക്റ്റിക് ആയിട്ടായിരിക്കണം നമ്മൾ എതിർക്കേണ്ടത്. മനസ്സിലായോ? ഏഷ്യാനെറ്റ് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ അനുകൂലിക്കുക, തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ എതിർക്കുക.
അല്ല, ഞാൻ പറഞ്ഞത്
എല്ലാ മാധ്യമങ്ങളും ഈ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ എടുത്തിട്ടുള്ള സമീപനം ആദ്യാവസാനം അടിമുടി അടപടലം തെറ്റിപ്പോയി എന്ന് എല്ലാ മാധ്യമങ്ങളും സമസ്താപരാധം പറഞ്ഞാൽ അവർക്ക് വിശ്വാസ്യത കൂടും.
അല്ല
അതല്ലെങ്കിൽ ജനങ്ങൾ അവരെ വിശ്വസിക്കാത്ത നിലയിലേക്ക് പോകത്തേ ഉള്ളൂ.
അല്ല അവരുടെ റേറ്റിംഗിന്റെ വിഷയമാണ്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുമ്പോൾ ഒരു അശ്ലീല കഥകളാണ്. അപ്പൊ ആ അശ്ലീല കഥകൾ കേൾക്കാൻ മലയാളിക്കുള്ള താല്പര്യത്തെ അവർ നന്നായി മുതലെടുക്കുകയാണ് എല്ലാ ചാനലുകാരും. അതുപോലെ തന്നെയാണ് ശബരിമല വിഷയം എടുത്തു നോക്കൂ. താങ്കൾ അതിന്റെ എല്ലാ വിധിന്യായങ്ങളും കൃത്യമായിട്ട് എടുത്ത് പഠിച്ച ഒരാളാണ്. അത് എത്ര തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ, അതായത് ജനങ്ങൾക്ക് എന്താണോ വേണ്ടത്, കാഴ്ചക്കാർക്ക് എന്താണോ കൂടുതൽ വേണ്ടത്, ആ രീതിയിൽ തന്നെയാണ് പോകുന്നത്.
അല്ല, ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ എനിക്ക് അത് അല്ല അല്ല എനിക്ക് അതിനകത്തൊന്നും അങ്ങനെ അഭിപ്രായം ഇല്ല. സി, നമ്മൾ ഈ റേറ്റിംഗ് റേറ്റിംഗ് എന്ന് പറയുമ്പോഴുണ്ടല്ലോ, ഈ മാധ്യമങ്ങൾ എന്ത് ചെയ്താലും അതിന് റേറ്റിംഗ് കിട്ടുമെന്ന് നമ്മൾ വിചാരിക്കരുത്. മനസ്സിലായില്ലേ? അപ്പം ശബരിമലയുടെ കാര്യത്തിലായാലും ഞാൻ ഈ സമീപനമാണ് എടുക്കുന്നത്. ശരിയെ ശരിയെന്ന് കാണുകയും തെറ്റിനെ തെറ്റെന്ന് കാണുകയും എടുക്കുന്ന സമീപനം തന്നെ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഇന്ന് തന്നെ ഞാൻ ചെയ്തൊരു വീഡിയോയിൽ എസ് ഐ ടി വാർത്ത ചോർത്തുകയാണ് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഒരു വീഡിയോ ഞാനിന്ന് ചെയ്തിട്ടുണ്ട്. മനസ്സിലായി? അപ്പോൾ അത് നമ്മൾ നെഗറ്റീവായിട്ട് കാണും. പക്ഷേ ശബരിമല കൊള്ളയുടെ സത്യങ്ങൾ പറ അപ്പോൾ അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം വിഷയം നമ്മൾ വ്യത്യസ്തമായിട്ട് എടുക്കണം. സമീപകാലത്ത് ഒരു ഒരിക്കൽ പോലും ഇത്ര വൃത്തികെട്ടതും ഹീനവും നികൃഷ്ടവുമായിട്ടുള്ള നിലയിൽ ഒരു തെളിവും ഒന്നുമില്ലാതെ ഒരു ഒരുത്തനെ ഇങ്ങനെ പിന്നെ മോശമായി കാണിക്കുന്ന ഒരു അനുഭവം ഉണ്ടായിട്ടില്ല.
ഇല്ല, അതെ.
ഇതിലിപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇതിലിപ്പോൾ മൂന്ന് ഇപ്പോൾ രണ്ട് മൂന്ന് കേസാണ് ഉയർന്നു വന്നത്. ആ മൂന്ന് കേസുകളിലും അയാളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്ന് നിയമവ്യവസ്ഥ കണ്ടു കഴിഞ്ഞാൽ നിയമവ്യവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ആ നിയമവ്യവസ്ഥ പറയുന്ന കാര്യങ്ങളെ ഞാൻ പറഞ്ഞ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും, നിയമവ്യവസ്ഥ പറയുന്ന കാര്യങ്ങളെ നിങ്ങൾ മാധ്യമങ്ങൾ ഖണ്ഡിക്ക് ഖണ്ഡിക്കുന്നുണ്ട്, പ്രശ്നമില്ല. ഇപ്പോൾ ഞാനുമൊക്കെ നിയമവ്യവസ്ഥ പറഞ്ഞ കാര്യങ്ങളെ വിധിന്യായങ്ങൾ വെച്ചിട്ട് ഖണ്ഡിക്കാറുള്ളതാണ്. പക്ഷേ ഈ വിഷയത്തിൽ ഈ മൂന്ന് വിധി ഈ രണ്ട് വിധിന്യായങ്ങളും പിന്നെ നിയമ പിന്നെ വിധിന്യായങ്ങൾ വെച്ചിട്ട് ഖണ്ഡിക്കാൻ എൻ്റെ കയ്യിൽ തെളിവൊന്നുമില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ തെളിവുണ്ടെങ്കിൽ മാധ്യമങ്ങൾ അത് കൊണ്ടുവരണം. അങ്ങനെ തെളിവില്ല എങ്കിൽ ഈ രണ്ട് വിധിന്യായങ്ങളും കൂടെ വന്ന സാഹചര്യത്തിലും ഹൈക്കോടതിയിൽ നിന്ന് കൂടി രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായിട്ടാണ് വിധി വരുന്നതെങ്കിൽ മാധ്യമങ്ങൾക്ക് അവരുടെ വിശ്വാസം നിലനിർത്താൻ പറ്റണമെന്നുണ്ടെങ്കിൽ അവർ സമസ്താപരാധം പറഞ്ഞേ മതിയാവുള്ളൂ. അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ അവരുടെ വിശ്വാസ്യത വല്ലാതെ ഇടിയും എന്ന് ഈ അന്തിമഘട്ടത്തിലെങ്കിലും മാധ്യമങ്ങൾ മനസ്സിലാക്കുക. കാരണം ഇപ്പം ജാമ്യവ്യവസ്ഥ എന്താണെന്നൊന്നും ഇപ്പം ഈ എന്താണ് എന്താണ് ആ ഗോപികൃഷ്ണൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട കാര്യമില്ല, ജനങ്ങൾക്കറിയാം.
ഗോപികൃഷ്ണൻ.
ഇനി ജനങ്ങൾ ഈ ഇപ്പോൾ ഗോപികൃഷ്ണൻ ഇങ്ങനെ പറഞ്ഞങ്ങ് പോയാലും ജനങ്ങൾ വിധിന്യായത്തിൽ എന്താണ് പിന്നെ ഉള്ളതെന്നുള്ളത് അവരറിയുന്നുണ്ട്. അവർ ചിലപ്പോൾ ഡി എൻ എ ന്യൂസിൽ കൂടെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും യൂട്യൂബ് ചാനലിൽ കൂടെ അവരറിയുന്നുണ്ട്. അപ്പോൾ അതിലേതാണ് ശരി, ഏതാണ് തെറ്റ് എന്ന് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് കോടതി വിധികൾ അയാൾക്ക് അനുകൂലമായി വന്നു എന്നുള്ളത് ജനങ്ങൾ കാണുന്നുണ്ട്. ഇനി ഈ ഹൈക്കോടതി വിധി, ഈ ഈ വിധികളും ഹൈക്കോടതി വിധിയെല്ലാം തെറ്റാണെങ്കിൽ നിങ്ങൾ കാര്യകാരണ സഹിതം അതിന് തെളിവ് കൊണ്ടുവാ. കൊണ്ടുവന്നിട്ട് ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് തെറ്റാണെന്ന് പറയൂ. അങ്ങനെ പറയാൻ പറ്റാത്തിടത്തോളം ഇനി ഈ ഈ മപ്പടിച്ച് നിന്ന് കഴിഞ്ഞാൽ ആളുകളെടുത്ത് ചവച്ചോട്ടെ കളയും ഈ ഈ ഈ ഈ മാധ്യമ പ്രവർത്തകരുടെ വിശ്വാസ്യത എന്ന് മാത്രമേ എനിക്ക് സൂചിപ്പിക്കാം.
അല്ല, ഇത് നമ്മൾ ഒരു ഭാഗമാണ് പറഞ്ഞത്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാഷ്ട്രീയ ഭാവിയെ, പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ വേളയിൽ അയാളുടെ രാഷ്ട്രീയ ഭാവി എന്തായിരിക്കും നമുക്ക് പ്രവചിക്കാൻ കഴിയില്ലെങ്കിൽ പോലും താങ്കളുടെ ഒരു അഭിപ്രായത്തിൽ എങ്ങനെയായിരിക്കും?
അല്ല, ഇതെന്ന് വെച്ചാൽ അയാളുടെ രാഷ്ട്രീയ ഭാവി ഈ വലിയ അപകടത്തിലായിരുന്നു. പക്ഷേ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഡെവലപ്മെൻറ്റ്സ് ഒരുപക്ഷെ അയാളുടെ രാഷ്ട്രീയ ഭാവിയെ പോസിറ്റീവായി അതിനെ ബാധിക്കുമെന്നുള്ള സംശയം എനിക്കുണ്ട്. കാരണം മൂന്ന് പരാതി അയാൾക്കെതിരെ വന്നു, രണ്ട് പരാതിയിലേക്ക് ജാമ്യം കിട്ടിക്കഴിഞ്ഞു. ഹൈക്കോടതിയിലുള്ള കേസിലും കൂടി അയാൾക്ക് ജാമ്യം കിട്ടിയാൽ അയാൾ പരിശുദ്ധനാണെന്ന് വലിയ തോതിൽ ആളുകൾ വിശ്വസിക്കും. കാരണം മൂന്ന് കോടതി വിധിയാ, മനസ്സിലായില്ലേ?
അതെ,
അപ്പൊ അയാളെ പിന്നെ രാഷ്ട്രീയ പാർട്ടിക്കാർ പീഡിപ്പിക്കായിരുന്നു എന്നുള്ളൊരു ഒരു ധാരണയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. ഇനി പരാതി വന്നു കഴിഞ്ഞാൽ ഒന്നും ജനങ്ങൾ വിശ്വസിക്കത്തില്ല. സ്വാഭാവികമായും ഈ മൂന്ന് കേസിലും അയാൾ കുറ്റമുക്തനാക്കപ്പെട്ടാൽ അല്ലെങ്കിൽ അയാൾക്ക് ജാമ്യം കിട്ടിയാൽ അയാളുടെ രാഷ്ട്രീയ ഭാവി മെച്ചപ്പെട്ടതാവാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അയാൾ ഒരുപക്ഷെ പാലക്കാട് പോയി സ്വതന്ത്രനായിട്ട് നിന്ന് കഴിഞ്ഞാൽ എല്ലാ മുന്നണികളുടെയും ചങ്കിടിപ്പ് വർദ്ധിക്കാനുള്ള ഒരു സാധ്യതയാണ് ഈ ഘട്ടത്തിൽ എനിക്ക് നിരീക്ഷിക്കാൻ കഴിയുന്നത്.
അത് ഈ വളരെ ശരിയാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഈ വേട്ടയാടൽ സമൂ മാധ്യമങ്ങളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് ശരിയേത് തെറ്റേത് എന്നുള്ളത് വിവ വിവേചിച്ചറിയാനുള്ള ഒരു കഴിവുമുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായിട്ടുള്ള പല വാദപ്രതിവാദങ്ങളും നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ കണ്ടിരുന്നതാണ്. ഇന്നലത്തെ ഒരു ഹൈക്കോടതിയുടെ ഈ പരാമർശത്തോടു കൂടി രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരുപക്ഷെ അയാളുടെ രാഷ്ട്രീയ ഭാവി തന്നെ ഇരുളടഞ്ഞു പോയ ഈ ഒരു സമയത്ത് പറഞ്ഞതുപോലെ സ്വതന്ത്രനായി നിന്നാലും ഒരുപക്ഷെ അത് മറ്റ് കക്ഷികളെ വലിയ രീതിയിൽ അവർക്ക് ചങ്കിടിപ്പ് കൂട്ടും. ഒരുപക്ഷെ അയാൾ ജയിച്ചാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം ആ രീതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനുള്ള സഹതാപ തരംഗം. ഒരു ഇത് മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ നമുക്കൊരിക്കലും താരതമ്യപ്പെടുത്താൻ കഴിയില്ലെങ്കിൽ പോലും ഉമ്മൻചാണ്ടി, ശ്രീമാൻ ഉമ്മൻചാണ്ടിയോട് ചെയ്തതും ഇതേ രീതി തന്നെയായിരുന്നു. അവിടെയാണ് അല്ല, അങ്ങനെയല്ല, ഞാൻ ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം പറയുന്നു.
അങ്ങനെ ഞാൻ
കാരണം അത് ഒരിക്കലും അങ്ങനെ ആണെന്ന് ഞാൻ പറയില്ല. ഉമ്മൻചാണ്ടിയെയും രാഹുൽ മാങ്കൂട്ടത്തിനെയും ഒരിക്കലും നമുക്ക് ഒരു വിദൂരമായി പോലും താരതമ്യപ്പെടുത്താൻ കഴിയില്ല. പക്ഷേ അന്ന് ആ ഒരു സോളാർ പരാതിക്കാരിയെ കൊണ്ട് കൃത്രിമമായി പരാതി കൊടുപ്പിച്ച് ആ ആ മനുഷ്യനെ തകർത്തതുപോലെ ആണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ വ്യാജ പരാതി. അവർ ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ശാരീരിക ബന്ധമായിരിക്കാം. അത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ നിലപാടുകളോടും അയാളുടെ ഈ പെരുമാറ്റത്തോടും ഇത്തരം വൃത്തികെട്ട ഈ ഒരു രീതിയോടും, അതൊരു ഒരാളോട് ഒരു പ്രണയവും ഇതൊക്കെ ഉണ്ടാകുന്നത് എല്ലാവർക്കും സാധാരണ. പക്ഷേ ഇത്തരത്തിലുള്ളത് ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. പ്രത്യേകിച്ചും ഒരു പൊതുപ്രവർത്തകൻ അത് ഒരിക്കലും ഒരു ഒരു തരിമ്പ് പോലും ന്യായീകരിക്കുന്നില്ല. പക്ഷേ ജനങ്ങളുടെ മനസ്സിലുള്ള ഒരു ഇതാണ് ഞാൻ പറഞ്ഞത്. അവരുടെ ആ ഒരു ചിന്താഗതി കൊണ്ട് അത് സി പി എമ്മിന് എന്തായാലും തിരിച്ചടി തന്നെയായിരിക്കും. പല വിഷയങ്ങളുടെ കൂട്ടത്തിൽ ഇതും ഒരു തിരിച്ചടി തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. പക്ഷേ അവരിതൊന്നും കൊണ്ട് നിർത്താൻ പോകുന്നില്ല. എതിരാളികളെ സന്ദേശം സിനിമയിൽ ശങ്കരാടി പറഞ്ഞതുപോലെ എതിരാ അവരുടെ എതിരാളികളെ സ്ത്രീകളെ ഉപയോഗിച്ച് ഇത്തരത്തിൽ കൈകാര്യം ചെയ്യാനുള്ള ഒരു രീതി അവർ ഇനിയും പിന്തുടരും. കാരണം അതാണ് സി പി എം.